ഇനി നമുക്ക് നോക്കാനുള്ളത് എങ്ങനെയാണ് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്.
മാനേജ് ചെയ്യും.
അപ്പം
അതാണ് കൂടുതലായിട്ടും അറിയേണ്ട ഒരു കാര്യം അല്ലേ?
അതെ അതെ, അതിലാണ് എല്ലാവരും ആൾക്കാരെപ്പോഴും വലഞ്ഞു പോണത്.
ഉം.
എങ്ങനെയാണ് ഇതെല്ലാം കൂടി എന്നെ ബാധിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യും? ഒറ്റയ്ക്ക് മാനേജ് ചെയ്യണതാണ് ശരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാവുന്നത്.
ഉം ഉം.
അപ്പം മാനേജ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് എന്തായാലും കെല്ലിനെ തന്നെ ആലോചിക്കാം അല്ലെ? കെല്ലി പറയണത് നിങ്ങള് എനിക്ക് സ്ട്രെസ് വന്നല്ലോ, ഞാൻ സ്ട്രെസ് കാരണം ഇങ്ങനെയൊക്കെ ആയി പോകുന്നുണ്ടല്ലോ. ഇപ്പൊ സ്ട്രെസ് കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഡിസ്കസ് ചെയ്തത് സ്ട്രെസ് കാരണം പി സി ഒ എസ് എങ്ങനെ, പി സി ഒ ഡി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങൾ ഡോക്ടറിന്റെ കൂടെ ഡിസ്കസ് ചെയ്തത്. അപ്പം ഇത് ഏത് ഡോക്ടേഴ്സിന്റെ കൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാലും ബോഡിയിൽ ഇപ്പൊ ബ്രെയിൻ മൈഗ്രെയിൻ എങ്ങനെയാണ് ബാധിക്കുക സ്ട്രെസ് കാരണം, പിന്നെ വേറെ ബോഡിയിൽ വരാൻ സാധ്യത ഇപ്പൊ പെർസ്പിറേഷൻ കൂടുതലാവുന്നവരുണ്ട്.
ട്യൂബ് പ്രഗ്നൻസി ഇല്ലേ, അത് ഈ സ്ട്രെസ് കാരണമാണ് പൊതുവെ വരുന്നത് എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അത്രയ്ക്ക് എന്ന് പറഞ്ഞാല് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ വരെ സ്ട്രെസ് കാരണം ഉണ്ടാവും എന്നുള്ള സംഭവമാണ്. അത് വെറുതെ ഒരു തലവേദനയോ ഛർദിയോ വയറുവേദനയോ പനിയോ മാത്രമല്ല എന്നുള്ള രീതിയിലേക്ക്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ സ്ട്രെസ് എന്നെ ബാധിക്കുന്നത് കൊണ്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടിലായി പോയല്ലോ എന്ന് ആലോചിക്കാണ്ടായിരിക്കണം നമ്മൾ സ്ട്രെസ് മാനേജ്മെന്റ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ സ്ട്രെസ് നമ്മളെ ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും I can make it a friend and manage it. അതായത് കെല്ലിന്റെ ടോക്കിൽ കെല്ലി ശരിക്കും പറയുന്നുണ്ട്, ഞാനൊരു കൺഫെഷനാണ്, കൺഫെസ് ചെയ്യാ, ഞാൻ ഒരു തുറന്നു പറച്ചിലാണ്, ഞാൻ വർഷങ്ങളായി ആൾക്കാരോട് നടന്ന് പറയണു സ്ട്രെസ് നിങ്ങൾക്ക് കേടാണ്, നിങ്ങൾ സ്ട്രെസ്ഡ് ആവരുത്, സ്ട്രെസ് നിങ്ങൾക്ക് കേടാണ്, നിങ്ങൾ സ്ട്രെസ്ഡ് ആവരുത്. പക്ഷെ ഞാൻ മനുഷ്യരുടെ മരണത്തിന്റെ കണക്കും ഇങ്ങനെ ഹെൽത്തിന്റെ കണക്കും ഒക്കെ എടുത്തു നോക്കുമ്പോൾ സ്ട്രെസ് കേടാണെന്ന് പറഞ്ഞ ആൾക്കാരും സ്ട്രെസ് കേടാണെന്ന് വിശ്വസിച്ച ആൾക്കാർക്കുമാണ് കൂടുതൽ ഡിസീസസ് വരുന്നത്.
വന്നിട്ടുള്ളത്.
ആ ശരിക്കും സ്ട്രെസ് അനുഭവിച്ചത് കൊണ്ട് മാത്രം ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുന്നില്ല.
മാറുന്നില്ല.
നമുക്ക് ഭയങ്കര എക്സാമ്പിൾ ആയിട്ട് വേണമെങ്കിൽ പറയാം, ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് കൂടുതലും ആൾക്കാർ എന്താണ് മാനേജ് ചെയ്ത് കൊണ്ടുപോകും.
ഉം. ഉം.
കാരണം end of the day work നമുക്ക് എന്ത് തരും, പേയ്മെന്റ് തരും.
ഉം.
ആ പക്ഷെ വീട്ടിൽ നിന്ന് വരുന്ന സ്ട്രെസ്, റിലേഷൻഷിപ്പിൽ നിന്ന് വരുന്ന സ്ട്രെസ്, അതൊന്നും നമ്മൾ പേയ്മെന്റ് കാണുന്നില്ല.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയാ ഒരു റെമ്യൂണറേഷൻ ഉള്ള സംഭവമാണെന്ന് ഫീൽ ചെയ്യാത്തത് കൊണ്ട് റിലേഷൻഷിപ്പിലെ സ്ട്രെസ്സുകൾ കൂടുതലായിട്ട് ബാധിക്കുന്നതായിട്ട് കാണും. ഈ അക്കാഡമിക്സിന്റെ സ്ട്രെസ്സുകളും നമുക്ക് പെട്ടെന്നൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നില്ല, ലോങ് ടേമിലുള്ളൂ.
ഉം.
അപ്പം സ്ട്രെസ്, ചില സ്ട്രെസ്സുകൾ ചില ഏരിയാസിലുള്ളത് നമ്മളെപ്പോഴും ഫ്രണ്ടായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത് തന്നെ.
ഈ അക്കാഡമിക്കൽ സ്ട്രെസ് ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട് അല്ലേ?
അതെ
ചെറിയ രീതിയിലുള്ള സ്ട്രെസ് കാരണം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷനും ഒക്കെ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ് ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മോശപ്പെട്ടതാണ് എന്നുള്ള രീതിയിൽ തള്ളിക്കളയാൻ ഒരിക്കലും പറ്റുന്ന സാധനമല്ല.
അതെ, പറ്റുന്ന സാധനം.
ഓക്കെ, നമ്മൾ മാനേജ് ചെയ്യാനുള്ള ഒരു ടെക്നിക്കാണ് ബോക്സ്ഡ് breathing. ബോക്സ്ഡ് breathing എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രീത്തിനെ കൺട്രോൾ ചെയ്യണം. അതായത് നമ്മളൊരു ഫോർ സെക്കൻഡ് വെച്ചിട്ട് നമ്മളെ ബ്രീത്തിനെ ഇൻഹേൽ ചെയ്യും,
അപ്പൊ നാല് second, one two three four, inhale.
three four അങ്ങനെ അങ്ങനെ കൗണ്ട് ചെയ്യണത് ഭയങ്കര സൗണ്ടിലാവണമെന്നില്ല, നമ്മളെ മനസ്സിൽ തന്നെയാണ് മതി.
Okay,
പിന്നെ ഫോർ സെക്കൻഡ് നമ്മൾ ഇതിനെ ഹോൾഡ് ചെയ്ത് വെക്കും.
ആ ഓക്കെ,
പിന്നെ ഒരു സിക്സ് സെക്കൻഡിൽ നമ്മൾ അതിനെ എക്സേൽ ചെയ്ത് വിടുകയാണ്. ഓക്കെ, അപ്പൊ ആ സമയത്ത് മെല്ലെ പതിയെ എക്സേൽ ചെയ്ത് വിടുക.
സിക്സ് സെക്കൻഡ് എടുത്ത് ഇങ്ങനെ ഓക്കെ
അങ്ങനെ നമ്മളതൊരു ഫോർ ടു ഫൈവ് ടൈംസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാം.
ഫോർ ടു ഫൈവ് ടൈംസ് ചെയ്യാം.
ചെയ്ത് നോക്കിയാൽ മതി.
അങ്ങനെ ചെയ്ത് നോക്കുമ്പം
നമ്മളെ കോർട്ടിസോളിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കോർട്ടി ബ്രെയിനിലുള്ള കോർട്ടിസോളിനാണ് മെയിൻലി ഇത് എഫക്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
ഓക്കെ, അങ്ങനെയാണ് നമ്മൾ box breathing ടെക്നിക്ക്.
box breathing അല്ലേ? ഓക്കെ, അപ്പൊ ഇതുപോലെ സ്ട്രെസ് ഹോർമോൺസിനെ മൊത്ത വേറെ സ്ട്രെസ് ഹോർമോൺസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ് എക്സസൈസ് അല്ലേ?
അതെ,
അതായത് ഇപ്പം നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു എക്സസൈസ് വീഡിയോ എടുത്ത് ഓണാക്കി കണ്ട് എക്സസൈസ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ എന്നെ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. After the whole working day വീട്ടിൽ വന്നിട്ട് എല്ലാവരും ഏറ്റവും സ്ട്രെസ്ഡ് ആയിട്ട് ബേസ്റ്റ് ആവരുതെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു സൈക്കിളുണ്ട് വീട്ടിൽ, അതെടുത്ത് വെറുതെ ഇങ്ങനെ ചവിട്ടും. അത് ചവിട്ടി കഴിഞ്ഞാൽ ജസ്റ്റ് അഞ്ച് മിനിറ്റ് ആണെന്നുണ്ടെങ്കിലും എനിക്കറിയില്ല, ഈ സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ ബ്ലണ്ട് ആവും എന്നാണ് പറയണത്. ബ്ലണ്ട് ആവും ഇൻ the sense ഷാർപ്പായി നിൽക്കാണ്ട് അവരൊക്കെ ഇങ്ങനെ കുറച്ചൊരു അധികം സ്ട്രെസ് ഫീൽ ചെയ്യാത്ത സാധനത്തിലേക്ക് പോകും.
ഷാർപ്പായിരിക്കും, ചുരുങ്ങിപ്പോകുന്നു.
അപ്പം മൂവിങ് is actually helpful എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അതേപോലെ തന്നെ ഉണ്ടാവുന്ന ഒരു ഇമോഷൻ ഉണ്ടാവുമല്ലോ, അതിനെ നെയിം ചെയ്യുക, അതിനെ ലേബൽ ചെയ്യുക എന്നുള്ളതും ഒരു കാര്യമാണ്. ഉം, ഈ ലേബൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രീ ഈ ഒരു പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് അമിഗ്ഡാലിനെ കൺട്രോൾ ചെയ്യാണ് ചെയ്യണത്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതിലൂടെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
എന്തുകൊണ്ടാണ് സ്ട്രെസ്ഡ് എന്നുള്ളതിനെ ഡയറക്റ്റ് ആയിട്ട് അഡ്രസ് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും ഞാൻ കൗൺസിലിംഗിൽ ഈ സ്ട്രെസ്ഡ് ആയിട്ട് വരുന്നവരെ എപ്പോഴും സ്റ്റുഡൻസ് ഒക്കെ വന്നു കഴിയുമ്പോൾ അവർ various different types of issues ആയിരിക്കും അവർ സ്ട്രെസ് കാരണം കാണിക്കുക. ചിലർക്ക് ക്ലീനിങ് കൂടുതലായിട്ടുള്ളവരായിരിക്കും, ചിലർക്ക് ഭയങ്കര മടി വന്നിട്ടുള്ളവരായിരിക്കും, ഇതൊക്കെ അക്കാഡമിക് സ്ട്രെസ് കാരണമായിരിക്കും, ചിലർക്ക് ഡിപ്രഷൻ ഫീൽ ചെയ്യണവരായിരിക്കും. പക്ഷെ ഇതിന്റെയൊക്കെ റീസൺ ആയിട്ട് ഇവർക്ക് വരുന്നത് ഈ സ്ട്രെസ്സിന്റെ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സിങ് ആണ്. അതായത് എനിക്ക് ഡെയിലി ഡെയിലി ഒരേ കാര്യങ്ങൾ ചെയ്ത് ഇത്രയും വലിയ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടുന്നതാണ് എൻ്റെ പ്രശ്നം എന്ന് അവർ ഒരു ടൈം നമ്മളടുത്ത് കൗൺസിലിംഗിൽ അവരെന്നെ ഓപ്പൺ അപ്പ് ചെയ്താൽ, അവർ പോലും അറിയാണ്ട് ഓപ്പൺ അപ്പ് ചെയ്താൽ ഈ പറഞ്ഞ പോലെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ഓപ്പൺ ഓണായി ഈ ഒരു ഇഷ്യൂവിനെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് ബ്രെയിനിൽ ഇരുന്നിട്ട് ടാക്കിൾ ചെയ്യാൻ തുടങ്ങുക. അപ്പൊ അതാണ് ഈ നെയിമിംഗ് the ഫീലിംഗിന്റെ ഇത്രയും വലിയ സിഗ്നിഫിക്കൻസ് വരുന്നത്. സ്ട്രെസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ റെക്കഗ്നൈസ് ചെയ്ത് പറയാൻ പറ്റി കഴിഞ്ഞാൽ അമിഗ്ഡലാന്റെ ഓവർ ആക്ടിവിറ്റി ആക്ടിവിറ്റീനെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് തന്നെ കൺട്രോൾ ചെയ്യണ ഒരു സംഭവം വരും.
അതുപോലെ വേറൊരു ടെക്നിക്കാണ് മൈക്രോ കണക്ഷൻ എന്ന് പറയുന്നത്. അതായത് നമുക്കിപ്പോൾ അടുത്തൊരു സുഹൃത്ത് അല്ലെങ്കിൽ നമ്മുടെ കസിൻസിൽ ഒരാൾ, അങ്ങനെ നമുക്ക് അടുത്ത ഏതൊരു റിലേഷൻഷിപ്പിലുള്ള ഒരാളായിട്ട് നമ്മളൊരു കാര്യം ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കുക എന്നുള്ളത്. ആളായിട്ട് can we talk, നമുക്കൊന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു കോഫി ഷോപ്പിൽ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം.
പക്ഷെ ഇന്ന് തന്നെ കുറെ മൈക്രോ കണക്ഷൻസ് ഉണ്ടാക്കാൻ പോവാണ് ഇന്ന്. ഫ്രണ്ട്സ് എല്ലാരും വീട്ടിൽ മീറ്റപ്പ് ആണ്.
അതെ, നമ്മള് കസിൻസ് ഒക്കെ ഇടയിൽ എല്ലാരും കൂടി ഇടയ്ക്കൊരു മീറ്റപ്പ് ഉണ്ടാവും.
അപ്പൊ ആ അതെ,
അത് നമുക്ക് ശരിക്കും ഒരു സ്ട്രെസ് ഔട്ടാണ്. അധികം വീക്കെൻഡ്സുകളാണെങ്കിലും എല്ലാരും കൂടി വെറുതെ എന്തെല്ലോ കളകളാ സംസാരിക്കുന്നു. ചിലപ്പോ നമ്മള് പ്രശ്നങ്ങൾ ചിലപ്പോ ഷെയർ ചെയ്യുന്നുണ്ടാവാം, ഉണ്ടാവില്ല.
ഉണ്ടാവാം, ഇല്ലെങ്കിൽ ഉണ്ടാവൂല, എന്നാലും കുഴപ്പമില്ല. വി can നമുക്ക് സംസാരിക്കാൻ ഒരു സ്പേസ് ഉണ്ടായാൽ തന്നെ നമ്മൾ ഭയങ്കര ഓക്കെ ആവും.
ആ അതെ, ഓക്കെ ആവും. അതൊരു സോഷ്യൽ സപ്പോർട്ട് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ് സ്ട്രെസ്സിനെതിരായിട്ടുള്ളത്. അതിന് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് അതാണ്.
ഇവിടെ ഇപ്പൊ നമ്മള് സ്ട്രെസ് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ എന്ത് ചെയ്യണത്, എന്താണ് മാനേജ്മെന്റ് പ്ലാൻ എന്നുള്ളത് തപ്പി നോക്കണം.
എന്തൊക്കെ ചെയ്യും?
അപ്പോൾ അതിന് മുന്നേ ആയിട്ട് സ്ട്രെസ് വരണ മുന്നേ തന്നെ ഇതിനുള്ള കാര്യങ്ങൾ നമുക്ക് തുടങ്ങി വെക്കാം. ചെറിയ റൂട്ടീനായിട്ട് ഒരു റൂട്ടീൻ നമ്മുടെ ഭാഗമാക്കി എന്നും കൊണ്ട് നടന്നാൽ നമുക്ക് സ്ട്രെസ് ഒന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും. ഉം.
അതെ.
അതെ, അപ്പൊ അതില് റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിട്ട് ജേർണലിങ് വരും, പിന്നെ ഉം
അതൊരു കാര്യമാണ്. ജസ്റ്റ് നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യൂലേ, ഡ്രോയിങ് പോലത്തതോ അതൊക്കെ ആയാലും,
ഉം.
പൂച്ചനെ കളിപ്പിക്കല്,
ആ ഇഷ്ടമുള്ള എന്തായാലും ജേർണലിങ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
നമ്മൾ
ഈ ഒരു വാക്കിങ് എക്സസൈസ്, നമ്മൾ മൂവിങ് ഒക്കെ പറഞ്ഞു.
വാക്കിങ്, ഡെയിലി വാക്കിങ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ പെടുന്നതാണ്.
ഉം.
ഫോൺ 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 യൂസ് ചെയ്യൽ.
ഫോൺ യൂസ് ചെയ്യല് ചില ഫോൺ യൂസേജ് നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് ഏഹ് നമുക്കിപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ സ്ട്രെസ്ഡ് ആയിരിക്കുമ്പോ അതിനോട് അനുബന്ധിച്ചുള്ള വീഡിയോസ് അതിൽ കാര്യമായിട്ട് വരുന്നുണ്ടാവും.
അതെ അതെ അതെ, കറക്റ്റാണ്.
അത് നമ്മളെ സ്ട്രെസ്സിനൊന്നും കൂടി ബൂസ്റ്റപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഒരു നിഗമനം, എന്റെ ഒരു നിഗമനം അതാണ്.
അതെ, അല്ല, സ്മോൾ റൂട്ടീൻ ബിൽഡ് ചെയ്തിട്ട് നമ്മൾ സ്ട്രെസ്സിനെ മുമ്പ് തന്നെ പ്രിവെന്റ് ചെയ്യുക എന്ന് പറയുമ്പം ഇങ്ങനെയൊക്കെയാണ് അല്ലെ? അപ്പം സ്ട്രെസ് നമുക്ക് പ്രിവെന്റീവ് ആയിട്ട് കരുതാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം, ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യര് വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽസ് കൊണ്ടുനടക്കണവരെ, രാവിലെ നേരത്തെ എണീക്കണവര്, ജോഗിങ്ങിന് പോണവര്, വീട്ടിൽ തന്നെ കുറച്ച് മുറ്റം തോട്ടം ഉണ്ടെങ്കിൽ അത് കൊണ്ടുനടക്കണവര്, ഇവരൊന്നും ലൈഫിലെ സ്ട്രെസ്സേഴ്സ് ബാധിച്ചിട്ട് പെട്ടെന്ന് സ്ട്രോക്ക് വരിക, ഹാർട്ട് അറ്റാക്ക് വരിക, ഇങ്ങനത്തെ സംഭവങ്ങൾ വരാത്തത് നമ്മൾ കാണാറുണ്ട്. അപ്പം അത് ആ റൂട്ടീന്റെ ഇമ്പോർട്ടൻസ് ആണ് കാണിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ചെറിയ പ്രായക്കാർക്ക് റൂട്ടീൻസ് അത്ര എളുപ്പമല്ലെങ്കിലും നമ്മള് സ്മോൾ റൂട്ടീൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? തെറ്റി ആ രാത്രി ലേറ്റ് നൈറ്റ് പോണ ദിവസങ്ങൾ ഉണ്ടെങ്കിലും കുറച്ച് റൂട്ടീനുള്ള ദിവസങ്ങളും കൂടി ഉണ്ടാവുക എന്നുള്ളത്.
വലിയ
അപ്പം ഇങ്ങനെ രസകരമായിട്ട് ആലോചിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സ്ട്രെസ്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് കൺവേ ചെയ്യാനുള്ളത്. ഇങ്ങനെ ഒരു ഫിസിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിലും ആ ഫിസിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മനസ്സിലാക്കി പറ്റും. നമുക്ക് ഉള്ള ചെറിയ ചെറിയ ടിപ്സ് വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ നമ്മൾ ഓർത്ത് വെച്ച് ചെയ്ത് കഴിഞ്ഞാലും നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ബാധിക്കാൻ സാധ്യതയുള്ള ചെറിയ ചെറിയ സ്ട്രെസ്സിന്റെ എപ്പിസോഡ്സിന്റെ കാഠിന്യം കുറയും, അല്ലെ? അതായത് നമ്മൾ ഒരിക്കലും ആക്റ്റീവായിട്ട് സ്ട്രെസ്സേ വാ, ഈ അടുത്ത സ്റ്റിമുലേഷനെ വാ സ്ട്രെസ്, അടുത്ത സിറ്റുവേഷനെ വാ എന്നെ സ്ട്രെസ് ചെയ്യുന്നു പറയല്ല. സിറ്റുവേഷൻസ് ഇങ്ങനെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്ട്രെസ്സിലേക്ക് വന്ന് ചാടുന്നതാ. ആ ചാടുന്ന സമയത്ത് നമ്മൾ അതിൽ ഡിബിലിറ്റേറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനത്തിലേക്ക് പോവാണ്ട് കുറച്ചൊക്കെ ഓക്കെ ഫീലിംഗിൽ തന്നെ സ്ട്രെസ് ഉള്ള ഒരു സിറ്റുവേഷൻ കടന്നു പോകാൻ പറ്റണത് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ നമ്മൾ ആക്റ്റീവായിട്ട് മനസ്സിൽ വെക്കുമ്പോഴായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് കരുതുന്നു. Thank you for watching.